ഞാനിപ്പോ ഒരു കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലുള്ള ഒരു യാത്ര പുറപ്പെടാണ്. അതിന് ഒരുപാട് ആൾക്കാരെന്നെ കമന്റ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, നിഷ്പക്ഷമാണോ എന്നുള്ളത്. പക്ഷെ എന്റെ യാത്ര നിഷ്പക്ഷമാണ്. ഞാനൊരു പാർട്ടിക്കാരനുമല്ല, ഞാനൊരു നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഇപ്പൊ പ്രത്യേകിച്ച് ഈ ഇലക്ഷന് കേരളം ഉറ്റുനോക്കുന്ന ഒരു സമയമാണ്.
ഹലോ പ്രിയമുള്ളവരെ, Travel Channel three sixty election stunt നിഷ്പക്ഷമായിട്ട് നിങ്ങളുടെ കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജനങ്ങളോടും നിങ്ങളുടെ നിഷ്പക്ഷമായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
എന്തായാലും എനിക്ക് കോഴിക്കോട് ബീച്ചിൽ നിന്നും തന്ന സ്വീകരണം, ബീച്ച് വർക്കൗട്ട്, നമ്മളെ ഉസ്താദാണിത്. അപ്പൊ ഉസ്താദിനെ കാണണമെന്നുണ്ടെങ്കിൽ സൗത്ത് ബീച്ചില് നമ്മളെ സ്റ്റാർബക്കിന്റെ മുന്നിൽ രാവിലെ ആറ് മണിക്ക്, ആറ് മണിയാ ആറര മണിക്ക് വന്നാൽ സ്ഥിരമായിട്ട് കാണാൻ എട്ടര മണി വരെ ഫ്രീ കോച്ചിങ് ആണ്. ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരാളാണ് കേട്ടോ. ഇത് കാണുമ്പോ വളരെ നിസ്സാരമായിട്ട് പല ടൈപ്പ് എക്സസൈസുകൾ അറിയുന്ന ഒരു വ്യക്തിയാണ് കോഴിക്കോട്. അപ്പൊ എന്തായാലും തന്ന സ്വീകരണത്തിന് വളരെ നന്ദി. ഇനി എനിക്കൊരു ചോദ്യമുള്ളത്, ഇതിൽ ആർക്കെങ്കിലും രാഷ്ട്രീയം ഉണ്ടോ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ കോഴിക്കോടിന്റെ വൈറ്റ് ഇവിടെ നിന്ന് എടുക്കട്ടെ?
നിഷ്പക്ഷം എന്ന് പറയുന്ന ഒരു പക്ഷമില്ല.
ഇല്ല. ഓക്കെ ഓക്കെ.
ഇല്ല, നിഷ്പക്ഷം എന്ന് പറയുന്ന ഒരു പക്ഷമില്ല. എല്ലാവർക്കും പക്ഷങ്ങൾ, എല്ലാവരും പക്ഷങ്ങൾ.
കോഴിക്കോട് നിങ്ങൾ പോയി വരുന്ന എടുക്കാം.
അപ്പൊ കോഴിക്കോടിന്റെ കാര്യങ്ങൾ ഞാൻ വരുന്നു, തിരിച്ചു വരുമ്പോ കോഴിക്കോടിന്റെ സർവേ നടത്തുന്ന സമയത്ത് ഇവരോട് ചോദിക്കും, ഇവരെ ഏതാ പാർട്ടി എന്ന് എനിക്കറിയില്ല. അപ്പം
ബീച്ച് വർക്കൗട്ടിന്റെ ടീമാണിത്. ഓക്കെ. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഓരോ രാഷ്ട്രീയമുണ്ട്, ഓരോ വിഭാഗങ്ങളുണ്ട്. പക്ഷെ നമ്മ വർക്കൗട്ടിൽ എല്ലാവരും സമന്മാരാണ്. ജാതി, മത, രാഷ്ട്രീയ ഒരു വിവേചനവും ഇല്ലാതെ എല്ലാവരും ഒരുപോലെ തന്നെയുള്ള പ്രവർത്തനമാണ് ബീച്ച് വർക്കൗട്ടിന്റെ വക ഉള്ളത്. okay.
Okay, thank you thank you.